കാറിലെ രഹസ്യ അറയിൽ 54 കിലോഗ്രാം കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന പ്രതികൾക്ക് 15 വർഷം കഠിന തടവ്. കഴിഞ്ഞ വർഷം നാലാം മാസം 3-ാം തീയതി രാത്രി 1:15-ന് എംസി റോഡിൽ നിലമേൽ ജംഗ്ഷന് സമീപം 54 കിലോ കഞ്ചാവ് കാറിലെ രഹസ്യ അറയിൽ കടത്താൻ ശ്രമിക്കവേ പിടിയിലായ ചിതറ വളവുപച്ച പേഴുമൂട് വളവിൽ ഹെബി നിവാസിൽ ഹെബിമോൻ, 44 വയസ്സ്, നെയ്യാറ്റിൻകര മഞ്ചവിളാകത്ത് കിഴക്കുംകര വീട്ടിൽ ഷൈൻ, 38 വയസ്സ് എന്നിവരെ കഞ്ചാവ് കൈവശം വെച്ച് കടത്താൻ ശ്രമിച്ച കുറ്റത്തിന് 15 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും വിധിച്ചുകൊണ്ട് കൊല്ലം ഫസ്റ്റ് ക്ലാസ് അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി പി.എൻ. വിനോദ് ഉത്തരവായി. പിഴയടച്ചില്ലെങ്കിൽ 6 മാസം കൂടി തടവ് അനുഭവിക്കണം. 3-4-2023 രാത്രി 12:20-ന് കാറിൽ പ്രതികൾ നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി വിശ്വാസയോഗ്യമായ വിവരം ചടയമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ എം മോനിഷിന് കിട്ടിയതിനെ തുടർന്ന് എംസി റോഡിൽ നിലമേൽ ക്ഷേത്രത്തിന് സമീപം പരിശോധന നടത്തവേ നിർത്താൻ സിഗ്നൽ നൽകിയിട്ടും നിർത്താതെ ഓടിച്ചുപോയ കാർ അതിസാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കാറിന്റെ രഹസ്യ അറകളിൽ 26 പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന ഏകദേശം 54 കിലോ വരുന്ന കഞ്ചാവ് പരിശോധനയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഒഡീഷ അതിർത്തിയിൽ നിന്നു കടത്തിക്കൊണ്ടുവന്ന കാറിന് വ്യാജ നമ്പരായിരുന്നു കൊടുത്തിരുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ വ്യാജ നമ്പർ പ്ലേറ്റുകൾ കാറിൽ നിന്നും കണ്ടെത്തിയിരുന്നു. 2021-ൽ 84 കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ ചാത്തന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് ഹെബിമോൻ. ഈ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. ചടയമംഗലം പോലീസ് ഇൻസ്പെക്ടർമാരായ സുനിൽ ജി, സുനീഷ് എൻ, എസ്സിപിഒ സനൽകുമാർ എം.എസ്. എന്നിവരുടെ സംഘമാണ് അന്വേഷണം നടത്തി പഴുതുകളില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സിസിൻ ജി മുണ്ടയ്ക്കൽ ഹാജരായി. പ്രോസിക്യൂഷൻ സഹായി അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എഎസ്ഐ ദീപ്തിയായിരുന്നു. ആയൂർ to ഓയൂർ ന്യൂസ്, ചടയമംഗലം.